നമസ്കാരം. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പുതിയ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതിൽ ബഡ്ജറ്റിൽ കുറെ കാര്യങ്ങളുണ്ട്. അതൊന്നുമല്ല എന്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം. ശ്രദ്ധയിൽപ്പെട്ടത് കെ എസ് ആർ ടി സിക്ക് എല്ലാ മാസവും വലിയൊരു തുക സർക്കാർ സഹായമായി നൽകുന്നു എന്നതാണ്. വലിയൊരു തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റമ്പത് കോടിയോളം രൂപയാണ് ഒരു മാസം സർക്കാർ സഹായമായി കെ എസ് ആർ ടി സിക്ക് കൊടുക്കുന്നത്. അതായത് സർക്കാർ ഓൾറെഡി കടം വാങ്ങിയിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്. അതിൽ നിന്ന് കെ എസ് ആർ ടിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് കോടിയോളം രൂപ എല്ലാ മാസവും കെ എസ് ആർ ടി സിക്ക് കൊടുക്കുന്നു. എന്നിട്ട് കെ എസ് ആർ ടി സിനെ നിലനിർത്തുന്നു. കേരളത്തില് നൂറിലധികം പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. ആ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഏറ്റവും മോശം പ്രവർത്തന രീതിയിലുള്ളൊരു സ്ഥാപനമാണ് K S R T C എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു ബിസിനസ്സാണ്. ഈ വണ്ടി കൊണ്ട് നടക്കല്, വാഹനം കൊണ്ട് നടക്കല് ഒരു ബിസിനസ്സാണ് എങ്കിൽ എത്രയോ കാലം മുന്നേ അടച്ചു പൂട്ടേണ്ട ഒരു ബിസിനസ്സാണിത്. കാരണം കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് മാത്രം നമ്മുടെ കണക്കുകൾ കാണിക്കുന്ന ഏകദേശം പതിമൂവായിരം കോടി രൂപയാണ് കേരള സർക്കാർ കെ എസ് ആർ ടി സിക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് മാത്രം കേട്ടോ, അതിന്റെ മുൻപുള്ള കണക്ക് വേറെ. പതിമൂവായിരം കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവാക്കി ഈ പ്രസ്ഥാനത്തിനെ കേരളത്തിൽ നിലനിർത്തേണ്ടതിന്റെ ആവശ്യം എന്താണ്? ഇനി വേറൊരു കാര്യം ആലോചിച്ച് നോക്കൂ. ഇപ്പൊ പല സ്ഥലങ്ങളിലേക്കും K S R T C ബസ്സുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് കുറെ ആൾക്കാർ പറയുന്ന ഒരു വാദം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് ബസ് റൂട്ട് ബാക്കിയുള്ള എല്ലാ ആൾക്കാർക്കും തുറന്നു കൊടുക്കട്ടെ. അല്ലെങ്കിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുള്ള ഭാഗത്തേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഫ്രീ ആയിട്ട് സർവീസ് കൊടുക്കട്ടെ. പത്തോ നൂറോ ബസ്സുകൾ അതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കട്ടെ. അതൊക്കെ ചെയ്താലും തന്നെ ഈ പതിമൂവായിരം കോടി രൂപ നമ്മുടെ സർക്കാർ ഖജനാവിൽ ഈ ഒമ്പത് കൊല്ലം കൊണ്ട് ഇരിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ നിയന്ത്രിച്ച് കൊണ്ടു നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രമാണ് അതിന്റെ പിന്നിൽ. ഏത് സർക്കാരായാലും, ഇന്ന സർക്കാരെന്നില്ല, ഏത് സർക്കാരായാലും. കാരണം കേരളത്തിന്റെ ട്രഷറിക്ക് വലിയ ബാധ്യത വരുത്തി വയ്ക്കുന്ന ഇത്തരം ബിസിനസ് സ്ഥാപനങ്ങളെ, ഇത്തരം പൊതുമേഖലാ സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടുകയോ അല്ലെങ്കിൽ സ്വകാര്യവൽക്കരിക്കുകയോ ചെയ്യേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആറായിരം ബസ്, ഇരുപതിനായിരം ജീവനക്കാര്, ഏഴ് ഡിപ്പോ, ഏഴ് റീജിയണൽ സ്റ്റേഷൻസ്, ഇതൊക്കെയാണ് കെ എസ് ആർ ടി സിയുടെ ഒരു ഘടന. അതിനു വേണ്ടിയിട്ട് എല്ലാ മാസവും കടമെടുക്കുന്നതിൽ നിന്ന് കടമെടുത്തുകൊണ്ട് കെ എസ് ആർ ടിയെ സഹായിക്കുക. ഇത് നല്ലൊരു ബിസിനസ് മോഡലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നല്ലൊരു ബിസിനസ് മോഡലല്ല, അത് ആദ്യമേ പറയട്ടെ. ഇനി വേറെ എന്തെങ്കിലും മറിച്ചൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയെ നിലനിർത്തേണ്ട ആവശ്യകതയെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം.
ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ ഒരു കാരണവശാലും സംരക്ഷിച്ചു നിർത്തരുത്. നമ്മുടെ നാടിന് ദോഷകരമാണെന്നാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. ഇത് പാർട്ടിയല്ല കേട്ടോ, ഇത് ഏത് പാർട്ടിക്കാർ ഏത് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പൊ ഇതിന് ഒരു അന്ത്യം കുറിക്കണം, ഇത്തരം സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കണം എന്നാണ് നമ്മുടെ അഭിപ്രായം. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും അപ്ലോഡ് ചെയ്യാം. കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.